അടിക്കുന്നുണ്ട്. എന്തെങ്കിലും ആശങ്കപ്പെടേണ്ട സാഹചര്യങ്ങളുണ്ടോ?
ഇപ്പോ പൊതുവിൽ നമ്മുടെ സംസ്ഥാനത്ത് ഗവൺമെന്റ് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത് പാരിസ്ഥിതിക ആഘാതം ഏതെങ്കിലും തരത്തിൽ നമുക്കുണ്ടാവാതിരിക്കാനുള്ള ശ്രമകരമായ നീക്കങ്ങൾ. അതോടൊപ്പം തന്നെ ഇപ്പോ കടലിലേക്ക് പോയിട്ടുള്ള കണ്ടെയ്നറുകളിൽ നിന്ന് ഏതെങ്കിലും ഇന്ധനങ്ങൾ വെളിയിലേക്ക് പൊട്ടിയൊലിച്ചു വന്നാൽ അതുണ്ടാക്കാവുന്ന ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടാകാതിരിക്കാൻ സഹായിക്കുന്ന ജാഗ്രതയാണ് ഇപ്പൊ സംസ്ഥാന ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ചീഫ് സെക്രട്ടറിയുടെ സാന്നിധ്യത്തിൽ തന്നെ യോഗം ചേർന്ന് ശക്തമായ നടപടികളുമായി ജാഗ്രതയോടുകൂടി നിൽക്കുന്നു. അതേസമയത്ത് ഇപ്പൊ കടലിലേക്ക് പോയിട്ടുള്ള ഷിപ്പ് ഏതാണ്ട് അറുന്നൂറ്റി അൻപത് കണ്ടെയ്നർ കയറ്റാൻ സൗകര്യമുള്ള ഷിപ്പ്, അതിൽ ഏതാണ്ട് അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കണ്ടെയ്നറുകളായിരുന്നു ആ ഷിപ്പിലുണ്ടായിരുന്നത്. അതിൽ നാൽപ്പതെണ്ണമാണ് വെളിയിലേക്ക് കടലിലേക്ക് പോയിട്ടുള്ളത്. ആ പോയിട്ടുള്ളത് വിവിധ തീരപ്രദേശത്ത് അടിയാൻ സാധ്യതയുണ്ടെന്നുള്ള നിലയ്ക്കുള്ള നേരത്തെ തന്നെയുള്ള കാര്യങ്ങൾ എല്ലാവരെയും അറിയിക്കുന്ന സാഹചര്യം കോസ്റ്റ് ഗാർഡിന്റെ ഭാഗത്തുനിന്നുണ്ടായി. അതുകൊണ്ടാണ് അത് ശ്രദ്ധിക്കണം, ജാഗ്രതയോടുകൂടി കാണണം എന്ന കാര്യം നേരത്തെ സൂചിപ്പിച്ചത്. പിന്നെ ഇതുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങളെല്ലാം ഈ ഷിപ്പിംഗ് ചുമതലയുള്ള കേന്ദ്രം ശ്രദ്ധിക്കുന്നുണ്ട്. അതിൽ ഡയറക്ടർ ജനറൽ ഓഫ് ഷിപ്പിംഗ് അവരാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ കേന്ദ്രത്തിൽ നിന്ന് ഇത്തരം കാര്യങ്ങളെ ഏറ്റവും കൂടുതൽ ശ്രദ്ധാപൂർവമായി സമീപിക്കുന്നത്. പൊതുവിൽ ഈ ഷിപ്പിന് M S C Elsa three എന്ന ഷിപ്പാണ്. ലോകത്ത് തന്നെ ഏറ്റവും വലിയ കമ്പനികളിലൊന്നാണ് എം എസ് സി. അവർക്കെല്ലാവിധ ആധുനിക സംവിധാനങ്ങളും ഉള്ളവരാണ്. അവരുടെ ഷിപ്പിന് ഇൻഷുറൻസ് ഉണ്ട്, കണ്ടെയ്നറുകൾക്ക് ഇൻഷുറൻസ് ഉണ്ട്. ഇത് കയറ്റി അയച്ച ചരക്ക് ഗതാഗതവുമായി ബന്ധപ്പെട്ട കമ്പനികൾക്ക് അതിന്റെ ഇൻഷുറൻസ് നേരത്തെ തന്നെ അവർ കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം ചേർന്ന് ആ സംഭവവുമായി ബന്ധപ്പെട്ട് ഒരുപക്ഷെ അതിനാവശ്യമായ സാമ്പത്തിക സുരക്ഷിതത്വമൊക്കെ ഉറപ്പാക്കിയിട്ടുണ്ടെങ്കിൽ അവർക്കത് എല്ലാ അർത്ഥത്തിലും നിർവഹിക്കാൻ കഴിയും. അതേസമയത്ത് ഇതിനുണ്ടാകുന്ന പാരിസ്ഥിതിക പ്രശ്നമാണ് നമ്മളെ സംബന്ധിച്ചോളം നമ്മുടെ മുമ്പിൽ ഉയരുന്ന ഒരു വെല്ലുവിളി. അത് പരിഹരിക്കാൻ പര്യാപ്തമായ രൂപത്തിലുള്ള യുദ്ധകാലാടിസ്ഥാനത്തിലുള്ള ശ്രമങ്ങളിലേക്ക് സംസ്ഥാന ഗവൺമെന്റ് വന്നിട്ടുണ്ട്. ചീഫ് സെക്രട്ടറിയുടെ അധ്യക്ഷതയിൽ തന്നെ യോഗം ചേർന്ന് ബന്ധപ്പെട്ട എല്ലാ ഡിപ്പാർട്ട്മെന്റുകളെയും കോർഡിനേറ്റ് ചെയ്തുകൊണ്ട്, പ്രത്യേകിച്ച് എൻവയോൺമെന്റ് ചുമതലയുള്ള ഡിപ്പാർട്ട്മെന്റ്, കോസ്റ്റൽ ഗാർഡ്സ്, അതേപോലെ തന്നെ തീരദേശ സുരക്ഷിതത്വം ഉറപ്പുവരുത്താൻ കഴിയുന്ന മറ്റ് സംവിധാനങ്ങൾ, ഡിസാസ്റ്റർ മാനേജ്മെന്റ്, ഇവരെല്ലാം ഈ കാര്യത്തിൽ ജാഗ്രതാപൂർണമായ സമീപനം സ്വീകരിച്ചുകൊണ്ട് ഇപ്പോൾ രംഗത്തുണ്ട്. അതുകൊണ്ട് ഇതുവരെ ഏതെങ്കിലും തരത്തിൽ ഇതിൽ ഓയിൽ ലീക്ക് ചെയ്ത് ഒരു അപകടകരമായ സാഹചര്യം ഉണ്ടെന്നുള്ള സൂചനകൾ വന്നിട്ടില്ല. അങ്ങനെ ഉണ്ടാവാ ഉണ്ടായാൽ അതിനെ നേരിടുന്ന കാര്യമാണ് ഇപ്പോൾ ആലോചിച്ച് കാലേ കൂട്ടി തന്നെ അതിന് പ്രതിരോധം തീർക്കാനുള്ള പ്രവർത്തനങ്ങളിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞിട്ടുള്ളത്.
പിന്നെ ഇത്തരത്തിലുള്ള കാര്യം നമുക്ക് ഏതെങ്കിലും തരത്തിൽ അത്തരത്തിലുള്ള നഷ്ടങ്ങൾ സംഭവിച്ചാൽ ആ നഷ്ടങ്ങളൊക്കെ തന്നെ എം എസ് സി എന്ന് പറയുന്ന കമ്പനിയിൽ നിന്ന് ഈടാക്കാൻ നമുക്ക് കഴിയും. അതവർ തരാൻ ബാധ്യസ്ഥരുമാണ്. അതുകൊണ്ട് ഈ കാര്യത്തിൽ ഗവൺമെന്റിനെ സംബന്ധിച്ചോളം യുദ്ധകാലാടിസ്ഥാനത്തിൽ ജനങ്ങൾക്കുണ്ടാവുന്ന ബുദ്ധിമുട്ട്, അതുപോലെ പാരിസ്ഥിതിക പ്രശ്നം, ഈ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധാപൂർവം ഏറ്റെടുത്തുകൊണ്ട് അതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവാതിരിക്കാനും പരിസ്ഥിതി സംരക്ഷണം ഉറപ്പാക്കാനും ജാഗ്രതയോട് നീങ്ങുന്ന തീരുമാനമെടുത്ത് ഇപ്പൊ പ്രവർത്തനത്തോടുകൂടി രംഗത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ട്.
അടിഞ്ഞ കണ്ടെയ്നറിൽ ഏതെങ്കിലും അപകടം?
അടിഞ്ഞ കണ്ടെയ്നർ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത് നാൽപ്പത് മീറ്റർ ആഴത്തിലാണ് ഇപ്പോൾ ഷിപ്പുള്ളത്. ആ നാൽപ്പത് മീറ്റർ ആഴത്തിൽ നിന്ന് ഈ കണ്ടെയ്നർ ഉൾപ്പെടെ പൊക്കാൻ ആവശ്യമായ ആധുനിക സംവിധാനങ്ങളെല്ലാം ഇന്ന് ഈ എം എസ് സി കമ്പനിക്കുണ്ട്. ഒപ്പം ലോകത്ത് വിവിധ ഷിപ്പിംഗ് കമ്പനികൾക്കുള്ളതാണ്. അത് പ്രയോജനപ്പെടുത്തിക്കൊണ്ട് അത് നീക്കാനുള്ള നീക്കത്തിലാണ്, എടുക്കാനുള്ള നീക്കത്തിലേക്കാണ് അവർ വരുന്നത്. അതുകൊണ്ട് അതിന്റെ ഭാവി കാര്യങ്ങളെല്ലാം നമ്മളല്ല ആലോചിക്കേണ്ടത്, അത് ആ കമ്പനി തന്നെയാണ്, എം എസ് സി തന്നെ അതിന്റെ മുൻകൈ എടുത്ത് അത്തരം കാര്യങ്ങളിലേക്ക് അവർ വരുന്നുണ്ട്.
സർക്കാർ തലത്തിൽ നിന്ന് ഒരു സമ്മർദ്ദം ചെലുത്തുമോ?
അതുകൂടാതെ അല്ല, ഇത് നിശ്ചയമായും സർക്കാർ അന്ന് ആദ്യം തന്നെ പറഞ്ഞല്ലോ, യുദ്ധകാലാടിസ്ഥാനത്തിൽ സംസ്ഥാന ഗവൺമെന്റ് ഇടപെടുന്നതിന്റെ ഭാഗമാണ് ചീഫ് സെക്രട്ടറിയുടെ അധ്യക്ഷതയിൽ വിവിധ വകുപ്പ് മേധാവികളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഇന്നലെ അടിയന്തര യോഗം ചേർന്ന് ഈ കാര്യത്തിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്താനും ജാഗ്രത പാലിക്കാനും അവരുടെ മേൽ സമ്മർദ്ദം ചെലുത്താനുമുള്ള എല്ലാ ശ്രമങ്ങളും സംസ്ഥാന ഗവൺമെന്റിന്റെ ഭാഗത്തുണ്ട്. അതോടൊപ്പം കേന്ദ്രം, ഞാൻ ആദ്യം സൂചിപ്പിച്ചു, കേന്ദ്രത്തിന്റെ ഒരു ശ്രദ്ധ, അതായത് ഡയറക്ടർ ജനറൽ ഓഫ് ഷിപ്പിംഗ്, അതിൽ അവരുടെ ഒരു ഇടപെടൽ കൃത്യമായിട്ടുണ്ടാവണം. അതിനാവശ്യമായ രൂപത്തിലുള്ള സമ്മർദ്ദവും കേന്ദ്രത്തിന്റെ മേലും നമ്മൾ ചെലുത്തും. അവരുടെ നിയന്ത്രണത്തിലാണ് ഈ ഇത്തരം പന്ത്രണ്ട് നോട്ടിക്കൽ മൈൽ അപ്പുറമുള്ള കാര്യങ്ങളൊക്കെ വരുന്ന കാര്യങ്ങൾ നടപ്പാക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ കാര്യത്തിൽ നമുക്ക് ഈ കാര്യത്തിൽ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളെല്ലാം ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് യുദ്ധകാലാടിസ്ഥാനത്തിൽ ചെയ്യാം. മറ്റു കാര്യങ്ങളെല്ലാം കേന്ദ്ര ഗവൺമെന്റും ഒപ്പം ആ കമ്പനിയും ബന്ധപ്പെട്ടാണ് കാര്യങ്ങൾ നടക്കേണ്ടത്. അത് ചെയ്യാൻ അവരുടെ മേലെല്ലാ സമ്മർദ്ദവും നമ്മൾ ചെലുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ്.
തീരത്തടിഞ്ഞവയിൽ ഏതെങ്കിലും അപകടകരമായിട്ടുള്ള വസ്തുക്കളുണ്ടോ?
ഇല്ല, ഇതുവരെ ഒന്നും അപകടകരമായ ഏതെങ്കിലും തരത്തിലുള്ള വസ്തുക്കളുള്ളതായി ഇതുവരെ സൂചനകളില്ല. അതിൽ എം ജി ആയിട്ടുള്ള ഇതുമുണ്ട്, അതോടൊപ്പം മറ്റ് വിവിധ തരത്തിലുള്ള ഉള്ളടക്കം ഉള്ളതുകൊണ്ട് ഉള്ളടക്കം എന്താണെന്നുള്ളത് നമുക്ക് പൊട്ടിക്കാതെ പറയാൻ കഴിയില്ല, അത് നമ്മളോട് പറയാറുമില്ല. ഇതൊന്ന് ഇത് അയക്കുന്ന കൂട്ടർക്കും അതോടൊപ്പം തന്നെ കസ്റ്റംസിന് മാത്രമേ അതിന്റെ ഉള്ളിലെ കാര്യങ്ങൾ എന്താണെന്ന് അറിയാൻ കഴിയൂ. അപ്പൊ അതിന്റെ വിശദാംശങ്ങളെല്ലാം ഇനി പുറത്തേക്ക് വന്നു കഴിഞ്ഞിട്ട് പറയും.
പ്രദേശത്ത് താമസിക്കുന്ന ആളുകളുടെ പ്രദേശത്ത് താമസിക്കുന്ന ആളുകൾക്ക് നല്ല ആശങ്കയുണ്ട്.
അതെ, പ്രദേശത്ത് താമസിക്കുന്ന ആളുകൾക്ക് ഉൾപ്പെടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്താൻ വേണ്ടിയാണ് അതീവ ജാഗ്രതയോടുകൂടി നമ്മുടെ ഡിസാസ്റ്റർ മാനേജ്മെന്റും അതോടൊപ്പം തന്നെ നമ്മുടെ പരിസ്ഥിതി സംരക്ഷണ സേനയും ഒപ്പം ഈ രംഗത്ത് കോസ്റ്റൽ പോലീസും ഉൾപ്പെടെ രംഗത്ത് വന്നിട്ടുള്ളത്. അതേസമയത്ത് കടലിൽ കേന്ദ്രത്തിന്റെ നിയന്ത്രണത്തിലുള്ള കോസ്റ്റ് ഗാർഡും നാവികസേനയും ഉൾപ്പെടെയുള്ള കൂട്ടരാണ് അതിന്റെ കാര്യങ്ങൾ ശ്രദ്ധിച്ച് ഏതായാലും ജീവനക്കാരെ മുഴുവൻ സംരക്ഷിച്ചു എന്നുള്ളത് നമുക്ക് ഏറ്റവും ആശ്വാസകരമായി. ജീവനക്കാർ മുഴുവൻ സംരക്ഷിക്കപ്പെട്ടു. ഇരുപത്തിനാല് പേരായിരുന്നു ഷിപ്പിലുണ്ടായിരുന്നത്. ഇരുപത്തൊന്ന് പേരെ ആദ്യ ദിവസം തന്നെ ഇന്നലെ രാവിലെ എത്തിക്കഴിഞ്ഞപ്പോൾ ഷിപ്പ് താങ്ങാ താഴാൻ തുടങ്ങുന്നു എന്ന് കണ്ടപ്പോൾ ക്യാപ്റ്റനെയും രണ്ട് എഞ്ചിനീയർമാരെയും കൂടെ സംരക്ഷിച്ചു. അങ്ങനെ കൃത്യമായി എല്ലാവരെയും അതിൽ ഉണ്ടായിരുന്ന എല്ലാവരെയും സംരക്ഷിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഏറ്റവും ആശ്വാസകരമായ കാര്യമാണ്. ഇനി അവശേഷിക്കുന്ന കാര്യങ്ങൾ ഷിപ്പ് ഉയർത്തിക്കൊണ്ടുവരുന്ന കാര്യവും ഇതിൽ നിന്ന് വീണ കണ്ടെയ്നറുകൾ മറ്റപകടം കൂടാതെ സംരക്ഷിക്കപ്പെടുന്ന കാര്യമൊക്കെയാണ് അതിനുള്ളത്. അതിന് സംസ്ഥാന ഗവൺമെന്റിന്റെ ഭാഗത്ത് ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായി സംസ്ഥാന ഗവൺമെന്റ് ജാഗ്രതയോടെ നിന്നുകൊണ്ട്, അതുപോലെ ആ ഷിപ്പിംഗ് കമ്പനി ചെയ്യേണ്ട കാര്യങ്ങൾ, എം എസ് സി കമ്പനി ചെയ്യേണ്ട കാര്യങ്ങളും കേന്ദ്രം ചെയ്യേണ്ട കാര്യങ്ങൾ അവരുടെ മേൽ സമ്മർദ്ദം ചെലുത്തി ശ്രദ്ധയോടുകൂടി ചെയ്യാൻ നമ്മൾ ഇടപെടുന്നു. അതാണ്.